നടൻ Unni Mukundan തന്നെ എന്തിനാണ് ബ്ലോക്ക് ചെയ്തതെന്ന് പറയുകയാണ് നടി Mahima Nambiar. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് പങ്കെടുത്ത മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Mahima Nambiar ഇക്കാര്യം പങ്കുവെക്കുന്നത്. ഇപ്പോൾ Mahima Nambiar പറഞ്ഞ ഈ ഒരു മറുപടിയും സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുകയാണ്. തന്നെ ഏഴു വർഷം മുൻപ് നടൻ Unni Mukundan വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ചെത്തുന്ന Jai Ganesh എന്ന ചിത്രം പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. എന്നാൽ Jai Ganesh എന്ന ചിത്രമല്ല ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത് മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിലാണ്. അതിൽ Unni Mukundan വില്ലൻ കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. താനും ഒരു ക്യാരക്ടർ ആ സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്ന് Mahima Nambiar പറയുന്നുണ്ട്. ആ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് തങ്ങൾ തമ്മിൽ വലിയ ഇന്ററാക്ഷൻ ഒന്നും ഇല്ലായിരുന്നുവെന്നും Unni Mukundan പറയുകയാണ്. ഉണ്ണി ഭയങ്കര ചൂടനായിരുന്നു. അപ്പോൾ ഒന്നും സംസാരിക്കില്ല, ഒന്നും മിണ്ടില്ല. ആദ്യം ഷൂട്ടിന് കണ്ടപ്പോഴും പേര് മാത്രമാണ് ഉണ്ണി എന്നോട് ചോദിച്ചത്. എനിക്ക് വീട്ടിൽ പട്ടികളുണ്ട്, എനിക്ക് ഡോഗ്സിനെ ഇഷ്ടമാണ്, ഉണ്ണിക്കും ഇഷ്ടമാണ്. എൻ്റെ ഡോഗിന്റെ ട്രെയിനർ എന്നോട് പറഞ്ഞു അവരുടെ കയ്യിൽ റോഡ് വീലർ ബ്രീഡിൽപ്പെട്ട ഒരു ഡോഗുണ്ട്, ഒരു റോഡ് വീലറിനെ ഉണ്ണിക്ക് സമാനമായി നൽകുവാൻ താല്പര്യമുണ്ടെന്നും ട്രെയിനർ പറഞ്ഞതായും Mahima Nambiar പറയുന്നുണ്ട്. ഇത് പറയുവാൻ അന്ന് എനിക്ക് ഉണ്ണിയെ വ്യക്തിപരമായി അറിയില്ലായിരുന്നു. അങ്ങനെ ഉദയേട്ടൻ, അതായത് ഉദയകൃഷ്ണയോടാണ് ഉണ്ണി മുകുന്ദനെ നമ്പർ താൻ ചോദിക്കുന്നത് എന്നും Mahima Nambiar പറയുന്നുണ്ട്. ഞാൻ ഉദയേട്ടനുമായി അത്രയും അടുത്ത ബന്ധമുള്ള ഒരാളാണ്, എൻ്റെ ഗോഡ് ഫാദറാണ് അദ്ദേഹം എന്ന് പറയാം. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു എനിക്ക് ഉണ്ണി മുകുന്ദനെ നേരിട്ട് പരിചയമില്ല, ഒന്ന് അദ്ദേഹത്തോട് സംസാരിക്കണം, മഹിമ വിളിക്കുമെന്ന് പറയണം, ഈ ഒരു കാര്യം സംസാരിക്കുവാനാണ് എനിക്ക് നമ്പറും തരണമെന്ന് ഞാൻ പറഞ്ഞുവെന്നും Mahima Nambiar പറയുന്നുണ്ട്. ഉദയേട്ടനാണ് എനിക്കിങ്ങനെ നമ്പർ തരുന്നത്. ഞാൻ ഉദയേട്ടനെ ഉദയ എന്നാണ് വിളിക്കുന്നത്. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം കാരണമാണ് പേരെടുത്ത് വിളിക്കുന്നത്. അങ്ങനെ ഉദയേട്ടന്റെ കയ്യിൽ നിന്നും എനിക്ക് ഉണ്ണി മുകുന്ദന്റെ നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ ഉണ്ണിക്ക് ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. ഉണ്ണി എന്നെ ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഉദയാണ് നമ്പർ തന്നത് എന്ന് പറഞ്ഞു. പറയുന്ന കൂട്ടത്തിൽ രണ്ടു മൂന്ന് തവണ ഉദയൻ ഉദയൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാര്യം മനസ്സിലായില്ല. രണ്ടാമത്തെ മെസ്സേജ് അയക്കുമ്പോഴേക്കും തന്നെ ബ്ലോക്ക് ചെയ്തിരുന്നുവെന്നും Mahima Nambiar പറയുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഉദയേട്ടൻ വിളിച്ചു ചോദിച്ചു, നീ ഉദയ എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അതേന്ന് ഞാൻ മറുപടി പറഞ്ഞതായും അറിയാതെ അത് വന്നതാണെന്നും താൻ പറഞ്ഞെന്നും Mahima Nambiar പറയുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഉണ്ണി ഉദയേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു അവളെന്ത് അഹങ്കാരിയാണ് എന്നൊക്കെ. അങ്ങനെ തിരിച്ച് ഈ ഒരു സിനിമയിൽ ജോയിൻ ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ Unni Mukundan തന്റെ നമ്പർ ബ്ലോക്ക് ലിസ്റ്റിൽ നിന്നും മാറ്റിയിരിക്കുന്നതെന്നും Mahima Nambiar പറയുകയാണ്. അതേസമയം ഉണ്ണി മുകുന്ദനൊപ്പം Jai Ganesh എന്ന ചിത്രമാണ് നടി മഹിമ നമ്പ്യാരുടേതായി അടുത്തതായി റിലീസ് ചെയ്യുവാനിരിക്കുന്ന ചിത്രം. തന്റെ പുതിയ ചിത്രമായ ജയ് ഗണേഷിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ താൻ നടി മഹിമ നമ്പ്യാരെ ഏഴു വർഷം മുൻപ് വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നുവെന്ന് നേരത്തെ Unni Mukundan പറഞ്ഞിരുന്നു. ഈ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിയത്. പിന്നാലെയാണ് ഇപ്പോൾ Mahima Nambiar ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. ആദ്യം പതിനഞ്ചാമത്തെ വയസ്സിൽ കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഹിമ നമ്പ്യാരുടെ സിനിമാ പ്രവേശമെങ്കിലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നടി പിന്നീട് പ്ലസ് ടു പഠിക്കുമ്പോഴായിരുന്നു സാട്ടെ എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചത്. പിന്നീട് Mahima Nambiar തമിഴിൽ സജീവമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ മധുരരാജ എന്ന ചിത്രം ചെയ്തതിനു ശേഷം നടി കന്നഡയിലും തെലുങ്കിലുമൊക്കെ അഭിനയിച്ചു. ഇതിനൊക്കെ ശേഷമാണ് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ആർ ഡി എക്സ് എന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാളത്തിൽ Mahima Nambiar സജീവമായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.